ലീവിന് നാട്ടിലേക്ക് പോകുന്ന പ്രവാസികളൊക്കെ തന്നെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, നാട്ടിലുള്ളവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. അതായത് നമ്മുടെ നാട്ടിലെ എക്കോ ടൂറിസത്തിന്റെ കീഴിൽ വരുന്ന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളുണ്ടല്ലോ, അവിടുത്തെ ടിക്കറ്റ് കൗണ്ടറിൽ ഇനിയും തൊട്ട് പണം ഡയറക്റ്റായിട്ട് മേടിക്കില്ല.
അതെ,
അതായത് ടിക്കറ്റ് മേടിക്കാനായിട്ട് ക്യാഷ് മേടിക്കില്ല, അതിന് പകരം ഫോൺ പേയോ അല്ലെങ്കിൽ നമ്മൾ പ്രീ ബുക്ക് ചെയ്തിട്ട് വേണം ചെല്ലാൻ എന്നുള്ളൊരു കാര്യം കൂടെ പറയുന്നുണ്ട്.
ഓക്കെ. ആഹാ,
അത് ടിക്കറ്റ് കൗണ്ടറിൽ മാത്രമല്ല, അവിടുത്തെ ക്യാൻറ്റീൻ യൂസ് ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ ഇനിയും അക്കോമഡേഷൻ യൂസ് ചെയ്യണമെങ്കിലോ ഒക്കെ തന്നെ നമ്മൾ ഫോൺ പേ അല്ലെങ്കിൽ ഓൺലൈൻ വഴി നേരത്തെ ചെയ്യണം.
ബേസിക്കലി ഒരു ഡിജിറ്റൽ ട്രാൻസാക്ഷൻ എന്നുള്ള രീതിയിലാണ് നമ്മളത് ചെയ്യേണ്ടത്, അല്ലേ? All right.
exactly, digital Transaction എന്നുള്ളൊരു കാരണം എന്താണെന്ന് അറിയാം Anjana?
I think it's more accounted at that time, അല്ലേ?
Correct correct correct.
Okay.
ഏകദേശം ഒരു ആറ് മാസം മുന്നേ വിജിലൻസ് നടത്തിയേക്കുന്ന ഒരു അന്വേഷണത്തിൽ ഏകദേശം ടിക്കറ്റ് പോയിരിക്കുന്നതിൻ്റെ അല്ല വരവ് അവിടെ കാണുന്നത്. Some എക്സാക്ട്ലി ഒരു mismatch വന്നിട്ടുണ്ട്.
Basically there some corruption that has happened there, അല്ലേ? Okay, all right,
അപ്പോൾ അതിനെ തുടർന്നാണ് ഇങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്ക് വന്നിരിക്കുന്നത്. ഏകദേശം നമ്മുടെ കേരളത്തിൽ നാൽപ്പതിടങ്ങളിലാണ് ഈ ഒരു സംവിധാനം ഇപ്പോൾ വന്നിരിക്കുന്നത്. നാൽപ്പത് എക്കോ ടൂറിസത്തിന്റെ കീഴിൽ വന്നേക്കുന്നത്. ഇപ്പം നമ്മൾ നോക്കിയാൽ കോന്നിയിലെ ആനക്കൂട്, അതുപോലെ തന്നെ അടവി കൊട്ടവഞ്ചി, ഇതുപോലെയുള്ള പല പല സംഭവങ്ങളിലൊക്കെ തന്നെ നമുക്ക് എക്കോ ടൂറിസത്തിന്റെ കീഴിൽ വരുന്നതാണ്.
okay.
അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ എന്താണ്, പലപ്പോഴും പ്രവാസികൾ ഇവിടുന്ന് പോകുന്ന സമയത്ത് ഇവരുടെ കയ്യിൽ ഇതൊന്നും കാണില്ല, ആപ്ലിക്കേഷനോ കാര്യങ്ങളോ. അപ്പം നേരിട്ട് നേരത്തെ തന്നെ ബുക്ക് ചെയ്യുക എന്നുള്ളൊരു കാര്യം കൂടെ പ്രത്യേകം ഓർക്കുക.
അതെ, ഓക്കെ. ഇവിടുന്ന് പോകുന്ന ആൾക്കാർക്ക് ഈ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ, പേ ടി എം പോലത്തെ സംവിധാനങ്ങൾ ഉണ്ടാവണമെന്നില്ല.
അതെ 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 അതെ
They deal മോർ. അല്ലെങ്കിൽ ഇപ്പം ക്യാഷ് കയ്യിലില്ലെങ്കിൽ, ക്യാഷിലാണ് കൂടുതൽ ഇപ്പം എൻ ആർ ഐസ് ഒക്കെ ഡീൽ ചെയ്യുന്നത്.
ഉം
പക്ഷേ in case that's not an option, card വല്ലതും ഇരിപ്പുണ്ടാവും.
ഉം ആ ഉണ്ട് ഉണ്ട്, അതെല്ലായിടത്തും ഉണ്ട്.
അപ്പം ദാറ്റ് ഓപ്ഷനും കൂടി ഉണ്ടാവും അല്ലേ? ഹൺഡ്രഡ് പെർസെന്റ് ഉണ്ടാവണല്ലോ.
കാരണം ഇപ്പം എല്ലാവരുടെയും മൊബൈൽ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ബാങ്ക് ആപ്ലിക്കേഷൻ വഴിയൊക്കെ ഇത് ചെയ്യാവുന്നതാണ്. അപ്പം ഇത് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ എക്കോ ടൂറിസത്തിന് കീഴിൽ വരുന്ന തെന്മലയിലെ ടൂറിസത്തിൽ മാത്രം പണം എടുക്കുമെന്ന് പറയുന്നുണ്ട്. കാരണം കൂടുതലും തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകൾ അവിടെ വരുന്നുണ്ട്.
Exactly, exactly.
അവിടെ മാത്രം പണം ക്യാഷ് സ്വീകരിക്കും. ബാക്കിയുള്ളിടത്തെല്ലാം ഈ പറയുന്ന പോലെ ഫോൺ പേ അല്ലെങ്കിൽ പ്രീ ബുക്ക് ചെയ്തിട്ട് പോകണമെന്നുള്ളൊരു കാര്യം കൂടെ ഓർക്കുക.